നമുക്ക് വിചിന്തനം ചെയ്യാം. ഇന്നത്തെ വചനം അല്പം കടുപ്പമുള്ളതാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. ഈ വചനം ഈശോ മലയിലെ പ്രസംഗത്തിൻ്റെ വിശദീകരണമായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് ഈശോ പ്രസ്താവിച്ചിട്ട് അതിൻ്റെ വിശദീകരണമാണ് ഈ വചനഭാഗത്തുള്ളത്. ഒരു പക്ഷേ ഇത് സഹനങ്ങൾ സൗഭാഗ്യങ്ങളാണ് എന്ന് പറഞ്ഞു വെച്ച യേശുവിൻ്റെ വാക്കുകളെ ഒരു ഉൾക്കൊള്ളാനായിട്ട് പറ്റാത്ത സാഹചര്യത്തിലായിരിക്കണം ഇത് അവതരിപ്പിച്ചത് എന്നാണ് കരുതപ്പെടുക. ഈ വചനം ആരോടാണ് എന്നൊരു ചോദ്യം നമുക്കുണ്ട്. കാരണം ഇത് അപ്പസ്തോലന്മാരോട് മാത്രമാണെങ്കിൽ പിന്നെ നമുക്കതത്ര പ്രശ്നമുള്ള കാര്യമല്ലല്ലോ. പക്ഷേ ഇത് അപ്പസ്തോലന്മാരോട് മാത്രമല്ല എന്ന് ആദ്യ വാക്ക് തന്നെ നമ്മളെ ദ്യോതിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു. അപ്പോൾ യേശുവിനെ ശ്രവിക്കുന്ന ഏതൊരുത്തനോടുമുള്ള വചനമാണ് ഇതെന്ന് സാരം. അതിൻ്റെ അർത്ഥം ഇത് ക്രിസ്ത്യാനികൾക്ക് മാത്രമാണെന്നല്ല, കത്തോലിക്കർക്ക് മാത്രമാണെന്നല്ല, അച്ഛന്മാർക്ക് മാത്രമാണ്, സന്യസ്തർക്ക് മാത്രമാണ് എന്നല്ല. അവൻ്റെ വാക്ക് ശ്രവിക്കുന്ന ഏതൊരുവനും, അവൻ്റെ ശിഷ്യരായിത്തീരുന്ന ഏതൊരുത്തനും ഇത് ബാധകമാണ് എന്ന് സാരം. അപ്പോൾ ഈ വചനം ഏറെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വചനത്തിൻ്റെ ആന്തരിക അർത്ഥം എന്ന് പറയുന്നത് യഹൂദരുടെ നിയമപ്രകാരം പ്രകാശത്തിൻ്റെ മക്കളോട് മാത്രം നല്ല രീതിയിൽ പെരുമാറിയാൽ മതി. അന്ധകാരത്തിൻ്റെ മക്കളോട്, അന്ധകാരത്തിൻ്റെ മക്കളെന്ന് പറയുന്നത് തിന്മയിൽ ജീവിക്കുന്നവർ, തങ്ങളുടെ തന്നെ വിശ്വാസമില്ലാത്തവർ, മറ്റു മതത്തിൽ ജീവിക്കുന്നവർ, ഇവരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറണമെന്നില്ല എന്നൊരു ചിന്താഗതി ശക്തമായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈശോ അവതരിപ്പിക്കുക. ഈ എല്ലാവരോടും നന്മ ചെയ്ത് ജീവിക്കണം, എന്തിന് ശത്രുക്കളോട് പോലും എന്നുള്ള ഒരർത്ഥത്തിൽ. ഇവിടെ നമ്മൾ സൂക്ഷ്മതയോടുകൂടി ഈ വചനത്തെ വായിക്കുമ്പോൾ എട്ട് കൽപ്പനകൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും.
ഒന്നാമതായിട്ട് സ്നേഹിക്കുക എന്നുള്ള കൽപ്പനയാണ്. രണ്ടാമത്തേത് നൽകുക, ദാനം ചെയ്യുക, കൊടുക്കുക എന്നുള്ള കൽപ്പനയാണ്. മൂന്നാമത്തേത് നന്മ ചെയ്യുക, തിന്മയല്ല നന്മയാണ് ചെയ്യേണ്ടത് എന്നുള്ള കൽപ്പനയാണ്. നാലാമത്തേത് അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കാനായിട്ട് വിളിക്കപ്പെട്ടവനാണ്. പഴയ നിയമത്തിൽ പ്രവാചകനെ കുറിച്ചൊക്കെ പറഞ്ഞ് നീ അനുഗ്രഹമായാണ് എന്നുള്ളത്. അപ്പോൾ അനുഗ്രഹിക്കാൻ എന്നുള്ളതാണ് ഒരു കൽപ്പനയായിട്ട് നമുക്ക് പറയാം. വീണ്ടും നമ്മൾ കാണുന്നത് പ്രാർത്ഥിക്കാനായിട്ടുള്ള കൽപ്പനയാണ്. മറ്റൊരു കൽപ്പന കരുണ കാണിക്കാനുള്ള കൽപ്പനയാണ്. മറ്റൊന്ന് മറ്റുള്ളവരെ വിധിക്കാതിരിക്കുക എന്ന കൽപ്പനയാണ്. അവസാനത്തേത് എട്ടാമത്തേത് നന്മയിൽ മറ്റുള്ളവരെ നയിക്കുക, അല്ലെങ്കിൽ തിന്മ നമ്മളുടെ ഉള്ളിലായിരിക്കുമ്പോൾ ആ തിന്മ ഉള്ള മറ്റൊരുത്തനെ നയിക്കാതിരിക്കുക എന്നുള്ളത്. ഇങ്ങനെ ഇത്രയും എട്ട് കാര്യങ്ങൾ ഈ വചനത്തിൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ അഷ്ടസൗഭാഗ്യങ്ങൾ എട്ടെണ്ണം എന്ന് നമ്മൾ പറയുമ്പോൾ അതിനോട് സമാന്തരമായി എട്ട് കൽപ്പനകൾ കൂടി നമുക്ക് ഇവിടെ ഈശോ തരികയാണ് എന്ന് സാരം. ഇതിൻ്റെ അന്തസത്ത, ഈ എട്ട് കാര്യങ്ങളെയും കൂടി ഒരുമിച്ച് കൂട്ടിയാൽ ഒറ്റ കാര്യമുള്ളൂ, നിന്നിൽ നിന്ന് പുറപ്പെടേണ്ടതെല്ലാം നന്മയായിരിക്കണം. ഏതൊരു തിന്മ മറ്റുള്ളവരിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്, രാഷ്ട്രത്തിൽ നിന്ന്, ഭരണാധികാരികളിൽ നിന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് ഉണ്ടായാലും അതിനെല്ലാം അതിജീവിക്കേണ്ടത് നന്മ കൊണ്ടാണ്. അപ്പോഴാണ് അത് നിനക്ക് സൗഭാഗ്യമായിട്ട് മാറുക. വളരെ ലളിതമാണ് ഇതിൻ്റെ കാരണമായിട്ട് ഈശോ അവതരിപ്പിക്കുന്നത്. അത് ഇന്നത്തെ മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ പിതാവ് കരുണയുള്ളവരായിരിക്കും, ദുഷ്ടരുടെയും ശിഷ്ടരുടെയും മേൽ മഴ പെയ്യിപ്പിക്കുന്ന തമ്പുരാനെ ഓർക്കുക എന്നുള്ളത്. അപ്പോൾ മാതൃകയായിട്ട് കാണിക്കുന്നത് പിതാവായ ദൈവത്തെയാണ്. അവൻ്റെ മഴയും വെയിലുമൊക്കെ അവൻ്റെ അനുഗ്രഹങ്ങളെല്ലാം തന്നെയും ദുഷ്ടനാണോ ശിഷ്ടനാണോ എന്ന് നോക്കിയിട്ടല്ല, എല്ലാവരുടെയും മേൽ ചൊരിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാരുണ്യത്തിലേക്ക് ആണ് ഈ വചനം നമ്മളെ ക്ഷണിക്കുന്നത് എന്ന് സാരം. ഫ്രാൻസിലെ ആഭ്യന്തര യുദ്ധം നടക്കുന്ന കാലം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് അതതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുകയാണ്. ഈ ആഭ്യന്തര യുദ്ധത്തിൽ കലാപകാരികളെ അടിച്ചമർത്തുന്നതിനിടയിൽ അവിടുത്തെ ഈ പട്ടാളത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന ജനറൽ ഡാമോസ് കലാപകാരികളുടെ വെടിയേറ്റ് മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കത്തോലിക്കനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചെവിട്ടിൽ ഇനി വേറെ രക്ഷയില്ല, മരണം മാത്രമാണ്. നമ്മുടെ Kerala ത്തിൽ പഴയ കാരണവന്മാർ ചെയ്തിരുന്നത് പോലെ മരിച്ചുകൊണ്ടിരിക്കും, മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചെവിട്ടോർമ്മ ചെല്ലുക എന്നൊരു ശൈലിയുണ്ട്. നമ്മുടെ പൂർവികർ സുഹൃതജപങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ചൊല്ലിക്കൊടുക്കുമായിരുന്നു. വിശ്വാസ പ്രമാണം അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊടുക്കുമായിരുന്നു. അത് ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും ഈ ചെവികളിലൂടെ അത് ഓർമ്മകളിലേക്ക്, വിശ്വാസത്തിൻ്റെ ഓർമ്മകളിലേക്ക്, പ്രാർത്ഥനകളിലേക്ക് ആ വ്യക്തിയെ ഉണർത്തും എന്നതുകൊണ്ടാണ്. ഇന്ന് ഗതികേടിന് നമ്മൾ ഈ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലൊക്കെ കിടന്നിട്ട് ഏതാണ്ട് ഒരു ജാതി വെളുത്ത പിശാചുക്കളുടെ കൂട്ടത്തിലാണ് അന്ത്യം. അത് പ്രേതലോകത്തുള്ള അന്ത്യത്തിന് തുല്യമാണ്. സ്നേഹിക്കുന്നവരുടെയോ പ്രാർത്ഥനയുടെയോ ഒന്നുമില്ലാത്ത ആയുധങ്ങളുടെയും ഭയാനകതയുടെയും ഒക്കെ അന്തരീക്ഷത്തിൽ മരിക്കപ്പെടേണ്ട ഗതികേടിൽ ജീവിക്കുന്ന ഒരു തലമുറയാണ് നമ്മുടെ. ഏതായാലും ഈ ജനറൽ ഡാമോസ് മരണത്തോടടുത്ത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹ ജീവനക്കാരെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥരെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുത്തുകൊണ്ടിരുന്നു. അതിൻ്റെ അകത്ത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഒരുവൻ ചൊല്ലിക്കൊടുക്കുന്നതിനിടയ്ക്ക് പെട്ടെന്ന് അദ്ദേഹം അബോധാവസ്ഥകളിൽ നിന്ന് ബോധാവസ്ഥയിലേക്ക് ഉണർന്നിരുന്നു. ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതിനിടയിൽ അദ്ദേഹം നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറഞ്ഞത് മറ്റുള്ളവരോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള കണ്ടീഷൻ വെച്ചപ്പോഴാണ്. നിർത്താൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം പണം ആവശ്യപ്പെടുകയും, മരിക്കാൻ പോകുന്നവൻ എന്തിനാ പണം എന്നുള്ളതായി പ്രശ്നം. ചോദിച്ചു, എന്തിനാ പണം? പണം കൊടുക്കാൻ പറഞ്ഞു. പണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ പണം വാങ്ങിച്ചിട്ട് മറ്റ് തൊട്ടടുത്ത് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നവനോട് എൻ്റെ കയ്യിലേൽപ്പിച്ചിട്ട് പറഞ്ഞു, എന്നെ വെടിവെച്ചവന് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി ഈ പണം നീ പുരോഹിതനെ ഏൽപ്പിക്കണം. എന്നെ വെടിവെച്ചവന് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വേണ്ടി ഈ പണം നീ പുരോഹിതനെ ഏൽപ്പിക്കണം. അത് കേട്ട് നിന്നവരും കണ്ടു നിന്നവരും ഒക്കെ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്ന് നമ്മൾ പറയുമ്പോൾ, അങ്ങനെ സ്നേഹിച്ചവരുടെയും തെളിവ് സഹിതം കാണിച്ചു തന്നവരുടെയും ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. എന്തിനാ ഇത് പഠിപ്പിച്ച ഗുരു തന്നെ ഈ പഠിപ്പിച്ച ഒരു കാര്യങ്ങളും പാലിക്കാതെയല്ലല്ലോ പോയത്, അവനിതെല്ലാം പാലിച്ചിട്ട് തന്നെയാണ് പോയത്. വിശുദ്ധ ബലി അർപ്പിക്കാനായിട്ട് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ ഈശോ തൻ്റെ ജീവിതത്തിലേക്ക് അന്നത്തെ സാഹചര്യത്തിൽ എത്രയും കൊള്ളരുതാത്തവര്, വെറുക്കപ്പെട്ടവര്, സമൂഹത്തിൻ്റെ ഓരങ്ങളിൽ ജീവിച്ചിരുന്നവർ, അവരൊക്കെ കൂടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിർത്തിയവനാണ്. പക്ഷെ ഒരു കൂട്ടരോട് മാത്രം അവൻ കൃത്യമായിട്ട് പറഞ്ഞു, നീ ബലിയർപ്പിക്കാൻ വരുമ്പോൾ പോകണമെന്ന്. ഒരർത്ഥത്തിൽ ഈശോ പോ എന്ന് പറഞ്ഞ ഒറ്റ വർഗമുള്ളൂ. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെയൊന്നുമല്ല. പോ എന്ന് പറഞ്ഞ ഒരൊറ്റ വർഗമുള്ളൂ, അത് ശത്രുക്കളോട് ക്ഷമിക്കാത്തവരാണ്. ആരോടെങ്കിലും നിന്നോട്, ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ, നിനക്ക് അവരോടല്ല, അത് വളരെ സൂക്ഷിച്ച് വായിക്കേണ്ടതാണ്. നിനക്ക് അവരോട് വിദ്വേഷം ഉണ്ടെങ്കിലല്ല, അവർക്ക് നിന്നോട് ഉണ്ടെങ്കിൽ. അപ്പോൾ നിനക്ക് അവരോട് വിദ്വേഷം സ്വാഭാവികമാണ്. അത് പുറത്താലേ അവർക്ക് നിന്നോടുള്ള വിദ്വേഷത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ഒന്നാം ഘട്ടം തീർച്ചയായിട്ടും എനിക്ക് വിദ്വേഷമുള്ളവരോട് പൊറുക്കുക എന്നുള്ളത്. രണ്ടാം ഘട്ടമാണ് അവർക്ക് മറ്റുള്ളവർക്ക് എന്നോട് വിദ്വേഷമുണ്ടോ. അത് കുറച്ചുകൂടി ഗഹനമായ ആഴമായ ധ്യാനം, ആഴമായ ആത്മശോധന ആവശ്യമുള്ള വിഷയം. എനിക്ക് ആരോടൊക്കെയാ വിഷമം എന്ന് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റും. പക്ഷേ എന്നോട് വേദനയുള്ളവർ, എന്നോട് ബുദ്ധിമുട്ടുള്ളവർ, അവരെ കണ്ടെത്താൻ അത്ര എളുപ്പമല്ലല്ലോ. നമ്മൾ മനഃപൂർവ്വമല്ലാതെ വേദനിപ്പിച്ച എത്രയോ മനുഷ്യരുണ്ട്. അപ്പോൾ അവരുടെ വേദന കണ്ടെത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം അങ്ങനെയുള്ളവരോട് പോലും ബലിവസ്തുവോട് വെച്ചിട്ട് പോയി രമ്യതപ്പെടുക എന്നുള്ളത്. വിശുദ്ധ ബലി രമ്യതയുടെ ഉത്സവമാണ്. ഈ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഈ ക്രിസ്തു പറഞ്ഞ ഈ പ്രമാണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുന്നുണ്ടോ എന്നുള്ളത് ആത്മശോധനയ്ക്ക് വിഷയമാക്കേണ്ടതാണ്. അനുതാപ ശുശ്രൂഷയിൽ ഭിന്നതകളും കലഹങ്ങളും മോചിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ശത്രുതയിലും വിദ്വേഷത്തിൽ നിന്ന് നമ്മളെ രക്ഷി നമ്മളെ മാറ്റണമെന്ന് നമ്മൾ Bible ഇൽ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ വിശുദ്ധ ബലിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെ അനുരഞ്ജനത്തിൻ്റെ ബലി നമ്മൾ അർപ്പിക്കുമ്പോൾ ഈ പ്രാർത്ഥനയല്ലാതെ ആ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് വേണ്ടി എന്ത് ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ വിശുദ്ധ ബലി ശ്രമത്തിൻ്റെ ബലിയാണോ വിശ്രമത്തിൻ്റെ ബലിയാണോ എന്ന് നമ്മൾ വളരെ ആത്മശോധന ചെയ്യപ്പെടേണ്ടത്. പലപ്പോഴും നമ്മൾ വിശ്രമത്തിൻ്റെ ബലിയായിട്ടാണ്, ശ്രമമില്ലാത്ത ഒരു കാര്യത്തിൻ്റെ ഒരു പരിപാടിയായിട്ടാണ് നമ്മൾ ബലിയെ കാണുക. അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധ ബലിയിൽ നമ്മൾ വരുമ്പോൾ എത്രയും സുഖകരമായ സ്ഥലം തിരഞ്ഞെടുക്കും. ഒരു പള്ളിയിൽ നമ്മൾ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ സ്ഥിരം എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നാലേ ബലി ശരിയാവുള്ളൂ. ഒരു സുഖം കിട്ടണം. അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് നിന്നാൽ സുഖം കിട്ടില്ല. ഒരു ബലി ഒരു വൈദികൻ അർപ്പിക്കുന്ന ശൈലിയിൽ നിന്ന് മാറ്റി മറ്റൊരു വൈദികൻ അർപ്പിക്കുമ്പോൾ ആ പഴയ സുഖം അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ സുഖം കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ പറയും ഒരു സുഖമില്ല.
അപ്പോൾ ബലി എപ്പോഴപ്പോ പലപ്പോഴും ശ്രമത്തിൻ്റെ ബലി എന്നതിനപ്പുറത്തേക്ക് വിശ്രമത്തിൻ്റെ ബലിയായി മാറുകയാണ്, ഒരു സുഖത്തിൻ്റെ ബലിയായി മാറുകയാണ്. ഒരർത്ഥത്തിൽ നമ്മുടെ സഭയിൽ വന്നുകൊണ്ടിരിക്കുന്ന വാദപ്രതിവാദങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞാണോ ഇങ്ങോട്ട് തിരിഞ്ഞാണോ, എങ്ങനെയാണ് കർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം, അനുഷ്ഠാനങ്ങൾ എങ്ങനെയായിരിക്കണം, ഏതൊക്കെ പ്രാർത്ഥന ചൊല്ലിയാൽ സുഖം ഉണ്ടാവും, ഏതൊക്കെ പ്രാർത്ഥന കിട്ടി ചൊല്ലിയില്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല. അങ്ങനെ സുഖത്തിൻ്റെ ബലിയർപ്പിക്കുമ്പോൾ ക്രിസ്തു അർപ്പിച്ചത് സുഖത്തിൻ്റെ ബലിയല്ലല്ലോ. ക്രിസ്തു അർപ്പിച്ചത് സൗകര്യങ്ങളുടെ ബലിയല്ല, സുഖത്തിൻ്റെ ബലിയല്ല, തൃപ്തിയുടെ ബലിയല്ല, മറിച്ച് സഹനത്തിൻ്റെ ബലിയാണ്, സ്നേഹത്തിൻ്റെ ബലിയാണ്, അത് രമ്യതയുടെ ബലിയാണ്. അതുകൊണ്ടാണ് അവൻ അവിടെ കിടന്ന് പ്രാർത്ഥിച്ചതും ക്ഷമിച്ചതും. ഇവർ ചെയ്യുന്നത് അവർക്കറിയില്ല, അവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചത്. അവൻ്റെ പ്രാർത്ഥനയുടെ കാതിൽ, കുർബാനയുടെ പ്രാർത്ഥനയുടെ കാതിൽ അനുരഞ്ജനത്തിൻ്റെ പ്രാർത്ഥനയാണ് എന്ന് വരുന്നു. നമ്മൾ വിശുദ്ധ ബലിയിലെ സമാധാന ആശംസ നമ്മൾ നടത്താറുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സമാധാനം ആശംസിക്കുക എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്നത് ശത്രുവാണെങ്കിൽ നമ്മൾ പതുക്കെ ഒന്നങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ആശംസ നടത്തുമല്ലോ. സമാധാനാശംസ എന്തിനാ? തൊട്ടടുത്ത് നിൽക്കുന്നവനെ മാത്രമല്ല, അവനിലൂടെ ഈ പ്രപഞ്ചത്തിൽ ഏതൊക്കെ മനുഷ്യർ ജീവിച്ചിരിപ്പുണ്ടോ അവരോടൊക്കെയും സമാധാനത്തിൽ വർത്തിക്കുമെന്നുള്ള ഉറപ്പും അച്ചാരവുമാണ് നമ്മൾ തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയെ ഈ സമാധാനം ആശംസിക്കുന്നതിലൂടെ ചെയ്യുക എന്നുള്ളതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന വിശുദ്ധ ബലിയിൽ പലവട്ടം ആവർത്തിക്കുന്നു. ചില വിശുദ്ധ കുർബാനകളിൽ ഏറെ പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. എന്നിട്ടും ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ വിശുദ്ധ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ സാധാരണഗതിയിൽ ഒരു ദിവസം എത്രയോ പ്രാർത്ഥ പ്രാവശ്യം പ്രാർത്ഥിക്കണേ. നമ്മളതിൻ്റെ അകത്തൊരു കണ്ടീഷൻ വയ്ക്കുന്നുണ്ടല്ലോ, ദൈവം നമ്മളോട് ക്ഷമിക്കണമെങ്കിൽ നമ്മളും ക്ഷമിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അനുരഞ്ജനത്തിൻ്റെ, ഐക്യത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ അങ്ങനെ ഒരു എട്ട് കാര്യങ്ങളിലൂടെയാണ് ഈ വചനം നമ്മളെ കൊണ്ടുപോകുന്നത്. ഇനി ഇവിടെ നമ്മൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ബാബിലോണിൻ്റെ പ്രഥ പ്രഥമ ചക്രവർത്തിയായിരുന്നത് ഹമ്മുറാബിയാണ്. ഹമ്മുറാബി തൻ്റെ രാഷ്ട്രത്തിന് വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളനുസരിച്ച് ഒരുത്തനൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ശിക്ഷ ചെയ്ത തെറ്റിൻ്റെ ഏഴിരട്ടിയാണ്. അപ്പോൾ സത്യത്തിൽ യഹൂദർക്ക് കിട്ടിയ ആദ്യത്തെ കൽപ്പന എന്ന് പറയുന്നത് ഈ ഹമ്മുറാബിയുടെ കൽപ്പനയാണ്. അത് ഒന്നിന് ഏഴിരട്ടിയാണ്.
പിന്നീട് മോശയുടെ കാലം വന്നു കഴിഞ്ഞപ്പോൾ മോശ ഈ കൽപ്പനയെ, ഒന്നിന് ഏഴിരട്ടി ശിക്ഷ കൊടുക്കുക എന്നുള്ള കൽപ്പനയെ വളരെയേറെ ലഘൂകരിച്ച് ഒന്നിനൊന്ന് എന്നുള്ളതായി. പല്ലിന് പകരം പല്ല് എന്നായി, കണ്ണിന് പകരം കണ്ണെന്നായി. അപ്പോൾ ഒന്നിനൊന്ന് പ്രതികാരം അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് മോശയുടെ കാലമായപ്പോൾ മോശ വരുത്തിയ തിരുത്തൽ. ആ മോശ തിരുത്തിയ തിരുത്തലാണ് ഈശോ ഇവിടെ തിരുത്തുക. ഒന്നിനൊന്നല്ല, ഒന്നിനൊന്നുമില്ലെന്ന് മാത്രമല്ല, ഒന്നിന് നേരെ വിപരീതമായി ഈ അനുഗ്രഹവും പ്രാർത്ഥനയുമൊക്കെ തെറ്റു ചെയ്തവന് കൊടുക്കുക, ക്ഷമയും അനുഗ്രഹവും പ്രാർത്ഥനയുമൊക്കെ കൊടുക്കുക എന്നുള്ളത്, വിധിക്കാതിരിക്കുക എന്നുള്ളത്. അതിന് ഈ ഹമ്മുറാബിയുടെ കോൺട്രയായിട്ട് നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തു കൃത്യമായിട്ട് പറയുന്ന വാക്കുകൾ ഏറെ അങ്ങേയറ്റത്തെ വിപരീതമാണ്. നീ ക്ഷമിക്കുമ്പോൾ ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുക. എന്തുകൊണ്ട് യേശു ഏഴിൻ്റെ ഇരട്ടിപ്പുകൾ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ഇതാണ്. ഒന്നാമത്തെ കൽപ്പന, അതായത് യഹൂദർക്ക് കിട്ടിയ ഏറ്റവും ആദ്യത്തെ കൽപ്പന ഒന്ന് ഒന്നിന് ഏഴിരട്ടി ശിക്ഷ കൊടുക്കുക. അപ്പം അതിന് നേരെ വിപരീതമാണ് തൻ്റെ നിലപാടെന്ന് തൻ്റെ ശ്രോതാക്കളോട്, തൻ്റെ ശിഷ്യരോട്, നമ്മോട് നമ്മളോട് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവൻ പറഞ്ഞത് ഏഴ് എഴുപത് പ്രാവശ്യം. ഇനി നമ്മൾ ഇതിൻ്റെ എട്ട് കൽപ്പനകൾക്ക് അപ്പുറത്തേക്ക് സുവിശേഷ പണ്ഡിതന്മാരും വചനം വായിക്കുന്നവരും ഒക്കെ വിലയിരുത്തുന്ന ഒരു കാര്യമുണ്ട്, ഈ Bible ഇലെ സുവർണ നിയമം എന്നുള്ളൊരു നിയമം. Bible ഇലെ സുവർണ നിയമം എന്ന പേര് കൊടുത്ത് Bible പണ്ഡിതന്മാരെല്ലാം വിശേഷിപ്പിക്കുന്ന ഒരു വാക്യം ഈ ഇന്നത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടതാണ്. അത് ലൂക്കയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യമാണ്. ആ വാക്യം ഇതാണ്, സുവർണ നിയമം എന്ന വാക്യം ഇതാണ്: മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുക. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുക. അത്ര എളുപ്പമല്ല ഇത്. നമ്മളെല്ലാവരും മറ്റുള്ളവർ നമ്മളോട് പെരുമാറിയതിലുള്ള ദോഷങ്ങളെ വിലയിരുത്തുന്നവരാണ്. അവർ എന്നെ സ്നേഹിക്കുന്നില്ല, എനിക്ക് വേണ്ട കരുതൽ തരുന്നില്ല, എന്നെ ശുശ്രൂഷിക്കുന്നില്ല, എനിക്ക് എന്നെ നോക്കിയില്ല, എന്നോട് മിണ്ടിയില്ല, എന്നെ മൈൻഡ് ചെയ്തില്ല, എന്നെ ക്ഷണിച്ചതിൽ ചില പോരായ്മകളുണ്ട്, ഫോണിലാണ് വിളിച്ചത്, നേരിട്ട് വന്ന് വിളിക്കേണ്ടതാണ്.
അപ്പോൾ ഇങ്ങനെ കുറേ പരാതികളും പരിഭവങ്ങളും പറയുമ്പോൾ ക്രിസ്തു നിന്നോട് ചോദിക്കുന്ന ചോദ്യം, അവൻ നിനക്ക് ചെയ്തു തരണമെന്ന് നീ ആഗ്രഹിക്കുന്നത് നീ അവന് ചെയ്തു കൊടുക്കുന്നുണ്ടോ? സർക്കാർ വേണ്ടത്ര നമുക്ക് ഔദാര്യങ്ങൾ തരുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ നീ ശരിക്കും സർക്കാരിന് ടാക്സ് കൊടുക്കുന്നുണ്ടോ? വേണ്ടത്ര വിധത്തിൽ നിൻ്റെ അധികാരികൾ നിന്നോട് പെരുമാറുന്നില്ല, ഔദാര്യത്തോടെ പെരുമാറുന്നില്ല എന്ന് പറയുമ്പോൾ അധികാരികളോടുള്ള കടമകൾ നീ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ? നിൻ്റെ സഹപ്രവർത്തകർ നിന്നെ വേണ്ട വിധത്തിൽ കൂട്ടുകൂട്ടുന്നില്ല, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല, സഹകരിച്ച് പ്രവർത്തിക്കുന്നില്ലെന്ന് പറയുമ്പോൾ നേരെ മറിച്ച് നീ അവരോടങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇത് വളരെ സൂക്ഷ്മതയോടെ വീക്ഷിച്ചാൽ, അത് വളരെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം സുന്ദരമാകും. കാരണം ഇന്നത്തെ ഈ കാലത്ത് കടമകളെക്കുറിച്ച് ബോധവാൻ ആകുന്നതിനേക്കാൾ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ ഒരു വലിയ ശാപം എന്ന് പറയുന്നത് വളരെ മറ്റു പ്രദേശങ്ങളെക്കാളേറെ വിപ്ലവങ്ങളുടെ മണ്ണാണ്. വിപ്ലവം എപ്പോഴും ഉണ്ടാകുന്നത് അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോഴാണ്. Kerala ത്തിൻ്റെ പ്രദേശങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കമ്പനികളുടെ പ്രേതാലയങ്ങൾ, ശവക്കോട്ടകൾ എവിടെയെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നാട്ടിലാണ്. കാരണം അവകാശങ്ങളെക്കുറിച്ച് ഒരുപാട് ബോധവാന്മാരാണ് നമ്മൾ. ആ അവകാശങ്ങൾ പക്ഷെ കടമകളെക്കുറിച്ചൊട്ട് ബോധവാന്മാരുമല്ല. കടമകളെക്കുറിച്ച് ഞാൻ ബോധവാനായില്ല എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ പ്രദേശത്തെ ഓരോ കമ്പനികളുടെയും അടവുകളെന്ന് നമ്മൾ തിരിച്ചറിയണം. അവകാശങ്ങളെക്കുറിച്ചോ അധിക ബോധമുണ്ടായതാണ് നമ്മുടെ പ്രദേശത്തിൻ്റെ നാശമുണ്ടായത് എന്നുകൂടിയുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഞാനിത് പറഞ്ഞു വന്നത്, മറ്റുള്ളവർ നമ്മളോട് ചെയ്തു തരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിന് കൊടി പിടിക്കുകയും ഞാൻ ചെയ്യേണ്ട കാര്യത്തിന് അതിന് മറ പിടിക്കുകയും ചെയ്യുന്ന ഒരു ശൈലി നമ്മൾ സ്വന്തമാക്കുമ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മുടെ നാട് മാത്രമല്ല, നമ്മുടെ തലമുറകൾ അവതാളത്തിലാകും എന്ന ഒരു തിരിച്ചറിവുണ്ടാകണം. ഈ ഒരു കൽപ്പന അല്ലെങ്കിൽ ഈ Bible ഇൻ്റെ ഈ സുവർണവാക്യം ഈശോ അവതരിപ്പിക്കുന്നത് അത് ലേവ്യരുടെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തെ പിൻപറ്റിയാണ്. ആ വാക്യം ഇപ്രകാരമാണ്: നിന്റെ ജനത്തോട് പകയോ പ്രതികാരമോ പാടില്ല. അവിടെ കുറച്ച് ഇത്രയും വിശാലമായ അർത്ഥത്തിലല്ല അവിടെ അവതരിപ്പിക്കുക, എല്ലാവരോടും എന്നുള്ള അർത്ഥത്തിലല്ല. നിന്റെ ജനത്തോട് പകയോ പ്രതികാരമോ പാടില്ല, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ഞാനാണ് കർത്താവ്. ഇതാണ് ലേവ്യരുടെ പുസ്തകത്തിൽ പറയുന്ന കൽപ്പന. ആ കൽപ്പനയുടെ കുറച്ച് ക്ലാരിഫിക്കേഷൻ, കുറച്ച് വിശദീകരണവും കൃത്യതയും വരുത്തുന്നതാണ് ഇന്നത്തെ ഈ നമ്മൾ വായിച്ചു കേട്ട സുവർണ നിയമമായ ലൂക്ക ആറ് മുപ്പത്തിയൊന്ന്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ലേവ്യരുടെ പുസ്തകത്തിലെ പ്രശ്നമുണ്ട്. ഒന്ന്, നമ്മൾ ആരോടാണ് ഈ മര്യാദകൾ പാലിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ലേവ്യരുടെ പുസ്തകം പറയും അത് നിൻ്റെ ആൾക്കാരോടാണ്. ഇവിടെ പക്ഷെ നിൻ്റെ ആൾക്കാരോടല്ല, നീ ായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നീയുമായിട്ട് ബന്ധമില്ലാത്ത മറ്റുള്ളവരിൽ നിന്ന് നീ എന്ത് പ്രതീക്ഷിക്കുന്നുവോ അത് നീ അവർക്ക് ചെയ്യും. അപ്പോൾ ആരിലൊക്കെ നീ പ്രതീക്ഷ വെച്ചിട്ടുണ്ടോ അവരോടൊക്കെ പാലിക്കേണ്ടതാണ്. നിൻ്റെ ആൾക്കാരോട് മാത്രമല്ല, നീ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വാഹനമോടി എതിരെ വാഹനമോടിക്കുന്നവൻ എന്ത് മര്യാദ പാലിക്കണമെന്ന് നീ പ്രതീക്ഷിക്കുന്നുവോ ആ മര്യാദ നീ പാലിക്കണം. അവന് നീയായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. വഴിയിലൂടെ നടന്നു പോകുന്ന ഒരു പട്ടി എന്ന് മാന്യത പാലിക്കണം എന്ന് നീ പ്രതീക്ഷിക്കുന്നുവോ അത് പട്ടിയോട് പോലും കാണിക്കണ്ടേ. വഴിയെ പോണ പട്ടി നിന്നെ കല്ലെടുത്തെറിഞ്ഞില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ കല്ലെടുത്തെറിഞ്ഞ്? അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നീ എന്ത് പ്രതീക്ഷിക്കുന്നുവോ അത് നീ തിരിച്ചു കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രത്യേകതയുള്ള കാര്യം. അപ്പോൾ ആരോടെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നീ ആരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ അവരോടൊക്കെ എന്നുള്ളതാണ് ഇവിടുത്തെ വിശദീകരണം. രണ്ടാമത്തേത്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നിന്നെപ്പോലെ എന്നുള്ളത് ഇവിടെ കുറച്ചുകൂടി വിശാലമാക്കുകയാണ്. നീ നിന്നെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നീ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അത് കുറച്ചുകൂടി ഗൗരവത്തിലേക്ക് വരിക. നീ നിന്നെ സ്നേഹിക്കുന്നത് ഒരു പക്ഷെ കുറവായിരിക്കും. ഒരർത്ഥത്തിൽ നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വൃത്തിമനയില്ലാത്ത മനുഷ്യൻ അവനവനെ സ്നേഹിക്കാത്തവനാണ്. മദ്യപാനത്തിന് മറ്റ് ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവൻ അവനവനെ സ്നേഹിക്കാത്തവനാണ്. അപ്പം അവനവനെ സ്നേഹിക്കുക എന്ന കൽപ്പന കുറച്ചുകൂടി വിശാലമാക്കുകയാണ്. നീ മറ്റുള്ളവരിൽ നിന്ന്, അപ്പോൾ ഈ അവനവനെ സ്നേഹിക്കാത്തവൻ പോലും മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നുവോ അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിന്നെ അടിസ്ഥാന മാനദണ്ഡം നിന്നെ സ്നേഹിക്കുന്നതല്ല ആണ്, അതിനേക്കാൾ ഉപരിയായിട്ട് ഈ നിന്റെ പ്രതീക്ഷയാണ് നിന്റെ മാനദ ഏകകമായിട്ട് മാറേണ്ടത്, പെരുമാറ്റത്തിൽ ചട്ടത്തിൻ്റെ ഏകമായിട്ട്. ഇനി ആരോടാ ചെയ്യേണ്ടത്? അയൽക്കാരനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ആരാണ് അയൽക്കാരൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആരാണ് അയൽക്കാരൻ എന്നതിന് ക്രിസ്തു കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു. അത് ആവശ്യക്കാരനാണ് അയൽക്കാരൻ. ഇന്നത്തെ വചനവും അത് തന്നെയാണ് പറയുന്നത്. തെറ്റ് ചെയ്തവനാണ് അയൽക്കാരൻ.
നിന്നോട് ചോദിക്കുന്നവനാണ് നിൻ്റെ അയൽക്കാരൻ, നിന്നെ വേദനിപ്പിക്കുന്നവനാണ് നിൻ്റെ അയൽക്കാരൻ. അപ്പോൾ അവർക്ക് വേ ക്ഷമ ആവശ്യമുണ്ട്, അവർക്ക് കാരുണ്യം ആവശ്യമുണ്ട്, അവർക്ക് അനുഗ്രഹം ആവശ്യമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവനാണ് അയൽക്കാരൻ, ആവശ്യമുള്ളവനാണ് അയൽക്കാരൻ. ആവശ്യമുള്ളവർക്ക് നീ അപ്പോൾ നിന്നിൽ നിന്ന് മറ്റുള്ളവർ, അതുകൊണ്ടാണല്ലോ നല്ല സമറായൻ്റെ ഉപമ പറയുമ്പോൾ ഇവൻ്റെ ആവശ്യം നിറവേറ്റുന്നവനാണല്ലോ അയൽക്കാരൻ. അപ്പം നിൻ്റെ അയൽക്കാരൻ എന്ന് പറയുന്നത് നിന്നോട് എന്തെങ്കിലും ആവശ്യപ്പെടുന്നവനാണ്, നിൻ്റെ അടുത്ത് താമസിക്കുന്നവനല്ല. അതിൻ്റെ അർത്ഥം നമ്മളോട് പ്രതീക്ഷിക്കുന്നവനാണ്, നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവനാണ് നമ്മുടെ അയൽക്കാരൻ എന്ന് വരുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നവർക്ക് നമ്മൾ ആരിൽ നിന്നെന്തൊക്കെ പ്രതീക്ഷിക്കുന്നുവോ അതവർക്ക് കൊടുക്കുക. നമ്മൾ നിന്ന് ആരെന്ത് പ്രതീക്ഷിക്കുന്നുവോ അവരെ അയൽ അവരെ അയൽക്കാരാക്കുക. അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ തമ്പുരാൻ ചെയ്തതുപോലെ ഇത് പ്രാർത്ഥനയിൽ ചെയ്യേണ്ടപ്പെടേണ്ട ഒരു കാര്യമാണ്. കുറച്ച് നിരന്തരമായ പരിശീലനത്തിലൂടെ ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അതിനുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.